ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
fried ചിക്കൻ ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ വീട്ടിലെങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കടയിൽ നിന്ന് കിട്ടണ പോലെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ fried ചിക്കൻ ഉണ്ടാക്കണ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
ചിക്കനൊക്കെ അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഉള്ളിൽ മസാല പിടിക്കാനായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇനി അപ്പം നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പം അതിനുള്ള പൊടികൾ ചേർക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടിച്ച ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി കുറച്ച് കോൺഫ്ലോർ ചേർക്കാം. കുറച്ച് തൈര് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയത് ഞാനിവിടെ ചതച്ചാണ് ഇടണത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ടാകുമ്പോൾ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ചിക്കൻ ആഡ് ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ കറക്റ്റാണ് ഉപ്പൊക്കെ. അപ്പം ഞാൻ ചേർക്കാനുള്ള ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നാലും ശരിക്കും അതിനകത്ത് ആ മസാലയൊക്കെ പിടിക്കുള്ളൂ.
നമുക്ക് മുക്കി വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടാ, കുറച്ച് കോൺഫ്ലവറും കൂടി കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, നേരത്തെ അതിനകത്ത് നമ്മൾ ചേർത്തേക്കണത് കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയാണത്. ലേശം ഉപ്പും കൂടി ചേർക്കുക, ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്, ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്കിതിനകത്തൊന്ന് കോട്ട് ചെയ്തെടുക്കണം, മൈദയിൽ മുക്കി എടുക്കാൻ വേണ്ടിയിട്ടാണത്. ഇതേ നമ്മുടെ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല, അരമണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പം നന്നായിട്ട് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ മുട്ടയുടെ ഇതിനകത്തും കൂടി മുക്കിയിട്ട് ഈ മൈദ മാവിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കുറച്ചും കൂടി നമുക്ക് ഈ മുട്ടയുടെ ബാറ്ററിൽ കൂടി മുക്കാം, റിപ്പീറ്റ് ചെയ്യാം.
ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് ഇനി ഓയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ fried ചിക്കൻ ഇവിടെ റെഡി ആയിട്ടാ. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മളുണ്ടാക്കിയ fried ചിക്കൻ ട്ടാ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ നമ്മളുണ്ടാക്കിയ fried ചിക്കൻ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിവിടെ സോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് പീസാണ്?
ലെഗ് പീസ് മതി.
ഞങ്ങൾ രണ്ടുപേരും ലെഗ് പീസിൻ്റെ ആളാണ്.
അപ്പം ഞാൻ ആദ്യം ഞാൻ മുക്കാം. സൂപ്പർ.
ഞാൻ തിന്നോക്കട്ടെ, എൻ്റെ വായിൽ വെള്ളം വരും. ലസം നോക്കിയിരിക്കണ്ട കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കണ നമുക്ക്.
നസ
നല്ല രസമുണ്ട് കേട്ടോ. സ്ഥലത്തിലൊക്കെ നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങണ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ, അല്ലേ? എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാൾ നല്ല ടേസ്റ്റാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ? നമ്മ കടയിൽ നിന്ന് വാങ്ങാൻ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ.